Hi friends, Sruthy deepu വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നമുക്കെല്ലാവർക്കും തന്നെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു അടിപൊളി ടിപ്പുമായിട്ടാണ്. വേറൊന്നുമല്ല, നമുക്ക് നാച്ചുറലായിട്ട് ഹോം മെയ്ഡായിട്ട് ഒരു ലിപ് ബാം ഉണ്ടാക്കി നോക്കാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ആരെങ്കിലും എന്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇനാബിൾ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ വീഡിയോയിലോട്ട് പോയാലോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഫ്രഷ് ആയിട്ടുള്ള ഒരു ബീറ്റ്റൂട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ബീറ്റ്റൂട്ട് എടുക്കുമ്പോഴത്തേനും നല്ല കളറുള്ള ബീറ്റ്റൂട്ട് നോക്കി എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. നമുക്ക് കളറ് ഉണ്ടോയെന്ന് അറിയാനായിട്ട് ആ ബീറ്റ്റൂട്ടിന്റെ പുറത്ത് നഖം കൊണ്ടൊന്ന് ചെറുതായിട്ടൊന്ന് കുത്തി നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നല്ല കളറുള്ള ബീറ്റ്റൂട്ട് ആണോന്ന്. അപ്പോൾ ഈ ഒരു ബീറ്റ്റൂട്ടിന്റെ തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് ഒന്ന് നമുക്ക് കഴുകിയെടുക്കാം. നല്ല പോലെ തന്നെ ബീറ്റ്റൂട്ട് കഴുകിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി കഴുകിയെടുത്ത ശേഷം നമുക്ക് ഈ ഒരു ബീറ്റ്റൂട്ട് ഗ്രേറ്ററിൽ വെച്ച് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ട് നമ്മുടെ മിക്സിയുടെ ജാറില്ലേ അതിൽ വെച്ച് അടിച്ചെടുത്താലും മതിയാവും. ഞാനിങ്ങനെ ഒരു ഗ്രേറ്ററിൽ വെച്ച് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടാണ് മിക്സിയുടെ ജാറിൽ വെച്ചിട്ടൊന്ന് അടിച്ചെടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു എന്താ പറയുക, ഒരു മീഡിയം സൈസിലെ, മീഡിയം സൈസും അല്ല, ഒരു സ്മോളായിട്ടുള്ള ഒരു ബീറ്റ്റൂട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പം മിക്സിയുടെ ജാറിൽ ചെറുതായിട്ട് മുറിച്ചിട്ടിട്ട് അടിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് അരഞ്ഞു കിട്ടില്ല. അതുകൊണ്ടാണ് ഞാനിത് ഗ്രേറ്ററിൽ വെച്ച് ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് മിക്സിയുടെ ജാറിൽ വെച്ചൊന്ന് അടിച്ചെടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് മിക്സിയുടെ ജാറിൽ വെച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് അടിച്ച് അതിന്റെ ജ്യൂസ് മുഴുവനായിട്ട് നമുക്ക് എടുക്കാം. എടുത്തിട്ട് ഇതൊരു അരിപ്പയിൽ വെച്ച് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. നമ്മളിങ്ങനെ അരിച്ചെടുക്കുമ്പോഴത്തേനും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടൊരു കാര്യമുണ്ട്. അതിന്റെ പൊടിയോ ഒന്നും തന്നെ ആ ഒരു ജ്യൂസിലേക്ക് വീഴാതിരിക്കാനായിട്ട് ഒന്ന് നോക്കണം. അങ്ങനെ വേണം അരിച്ചെടുക്കാനായിട്ടും. ഈ ഒരു ജ്യൂസ് ഒരു 2-3 തവണ അരിച്ചെടുത്താൽ അത്രയും നല്ലതായിരിക്കും. അല്ലെങ്കിൽ ഒരു കോട്ടന്റെ തുണിയിൽ വെച്ച് അരിച്ചെടുത്താലും മതിയായിരിക്കും. നമ്മൾ പരിപ്പയിൽ അരിച്ചെടുത്താലും നമുക്കതിൽ ചെറിയ ചെറിയ അതിന്റെ പൊട്ടൊക്കെ വീഴാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം മറ്റേ കോട്ടന്റെ തുണിയിലാണെങ്കിൽ നമുക്ക് അതിന്റെ ജ്യൂസ് മാത്രമായിട്ട് കിട്ടും. അതിൽ യാതൊരുവിധ പൊടിയോ ബീട്രൂട്ടിന്റെ വേറെ ഉള്ള ആ ഒരു കൊത്തോ ഒന്നും തന്നെ വീഴൂല. ഞാനിവിടെ ബീട്രൂട്ടിന്റെ ജ്യൂസ് മുഴുവനായിട്ടൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇനി ബാക്കി വരുന്ന ഈ ഒരു കൊത്തിൽ എന്താ പറയുക, ബീട്രൂട്ടിന്റെ ആ ഒരു കൊത്ത് ജ്യൂസ് പോയിട്ടുള്ള, അപ്പോൾ അത് നമുക്ക് കളയേണ്ട ആവശ്യമില്ല. അത് ഉണക്കിയിട്ട് നന്നായിട്ടൊന്ന് നല്ലതായിട്ട് ഉണക്കി പൊടിച്ചൊരു കണ്ടെയ്നറിലൊക്കെ ആക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫേസ് പാക്കൊക്കെ ആയിട്ട് ഉപയോഗിക്കാം. തൈരോ റോസ് വാട്ടറോ പാലോ ഒക്കെ മിക്സ് ചെയ്ത് നമുക്ക് ഫേസിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഫേസിൽ നല്ല ഒരു ഗ്ലോ കൊണ്ടുവരാനായിട്ട് പറ്റും. കരിവാളിപ്പും പിഗ്മെൻറ്റേഷനൊക്കെ മാറാൻ അടിപൊളിയാണ്. അപ്പോൾ ഈ ഒരു ജ്യൂസ് നമുക്കൊരു പാനിലോ പാത്രത്തിലോ ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. തിളച്ചിട്ട് വരുമ്പോഴും നമുക്ക് ഒരു സ്പൂണ് പാല് കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ കാച്ചാത്ത പാല് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. പാലും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്കൊന്ന് എന്താ പറയുക, ഒന്ന് ചെറുതായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. പിന്നെ ഈ ഒരു ലിപ് ബാം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ ഒരു 3 മാസത്തിൽ കൂടുതൽ ഇരിക്കില്ല. അപ്പോൾ 3 മാസവും നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് വേണം ഉപയോഗിക്കാനായിട്ട്. നമ്മുടെ ചുണ്ടിലെ എന്താ പറയുക, പിഗ്മെൻറ്റേഷനും ഡാർക്ക് കളറും ഒക്കെ പൂർണ്ണമായിട്ട് മാറ്റിയിട്ട് നല്ലൊരു പിങ്ക് കളറ് നമ്മുടെ ലിപ്സിന് കൊണ്ടുവരാനായിട്ട് പറ്റും. ഇതാ ഇപ്പോൾ ബീട്രൂട്ടിൻ്റെ ജ്യൂസൊക്കെ നന്നായിട്ട് വറ്റിയിട്ട് നല്ലൊരു തിക്ക് കൺസിസ്റ്റൻസിയിലായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്ത് നന്നായിട്ടൊന്ന് തണുക്കാനായിട്ട് വെക്കാം. തണുത്ത ശേഷം നമുക്കിതിലേക്ക് 2 ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർക്കാനുണ്ട്. അതിലൊന്ന് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളാണ്. ഞാനിവിടെ ഒരു വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളാണ് ചേർത്ത് കൊടുക്കുന്നത്. അടുത്ത ഇൻഗ്രീഡിയൻറ്റ് നെയ്യാണ്. അത് ഒരു 4-5 തുള്ളി കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നെയ്യ് ചേർക്കുന്നതിന് പകരം നിങ്ങൾക്ക് കോക്കനട്ട് ഓയിൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അത് ഒരുപാടൊന്നും അല്ലാതെ 4-5 തുള്ളി മാത്രം ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി ഞാനിത് ഒരു ചെറിയൊരു ലിപ് ബാമൊക്കെ വാങ്ങിയ ഒഴിഞ്ഞ ഒരു ഡപ്പ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അതിലാക്കിയിട്ട് നൈറ്റ് ഫുള്ളായിട്ടൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്ത് നിങ്ങളെ കാണിക്കാം. പിന്നെ കൂടുതലും നമ്മുടെ ലിപ്പ് ഡാർക്ക് കളറായിട്ട് വരുന്നത് നമ്മൾ അമിതമായിട്ട് നമ്മൾ ലിക്വിഡ് ലിപ്സ്റ്റിക്കൊക്കെ ഉപയോഗിക്കില്ലേ, അതുകൊണ്ടും അല്ലാതെ തന്നെ നമ്മുടെ ഹീമോഗ്ലോബിൻ്റെ അളവൊക്കെ കുറഞ്ഞ് വരുന്നതൊക്കെ കൊണ്ടിട്ടാണ് നമ്മുടെ ലിപ്പ് ഡാർക്ക് കളറായിട്ട് വരുന്നത്. ശരിക്കും ഒറ്റ തവണ തന്നെ ഈ ഒരു ലിപ് ബാം ഉപയോഗിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ ആ ലിപ്പിലെ കളർ ചേഞ്ച് നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഈ ഒരു ലിപ് ബാം ഇവിടെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഞാനിതെൻ്റെ ലിപ്പിൽ അപ്ലൈ ചെയ്ത് കാണിക്കാം. നല്ലൊരു ഷെയ്ഡാണ് നമുക്ക് കിട്ടിയിട്ടുള്ള. ഒരുപാട് ഉള്ള കളറും അല്ല, എന്നാൽ കളർ ഇല്ലാതെയും അല്ല, നല്ലൊരു ലൈറ്റായിട്ടുള്ള ഒരു കളർ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പുറത്തിന് നമുക്ക് ലിപ്സ്റ്റിക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല. ഇത് ഒരാഴ്ച ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ ചുണ്ടിലെ ആ ഒരു ഡാർക്ക് കളർ ഫുള്ളായിട്ട് തന്നെ മാറിക്കിട്ടും. അപ്പോൾ ശരിക്കും നാച്ചുറലായിട്ട് നമ്മൾ തയ്യാറാക്കിയ ഈ ഒരു ലിപ് ബാം എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. റിസൾട്ട് കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.